ഞാൻ കമലേശ്വരം ഗ്രൂപ്പ് ഓഫ് കമ്പനീസിന്റെ MD Kannan സാറുമായിട്ട് വീണ്ടും ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം ഒരു ദയാദാക്ഷിണ്യവും കൊടുക്കരുതെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
അനിയനോട് ചേട്ടന് തീർത്താ തീരാത്ത ദേഷ്യമുണ്ട് സാറേ. അതുകൊണ്ട് അനിയനെ ഏട്ടൻ കള്ളക്കേസ് കുടുക്കിയതാണോന്ന് പോലും ഞങ്ങൾക്ക് സംശയമുണ്ട്.
ഈ കണ്ണൻ സാറിനെ കുറിച്ച് ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ വളരെ നല്ല അഭിപ്രായമാണ്. അയാളുടെ പേര് കളയാനായിട്ടാണ് ഇങ്ങനെ ഒരു അനിയൻ ഉണ്ടായതെന്നാ എല്ലാവരും പറയുന്നത്.
ജാമ്യം കിട്ടാത്ത കേസൊന്നും അല്ലല്ലോ സാറേ.
ഞാൻ ജാമ്യമൊക്കെ തരാം, പക്ഷെ കേസ് കോടതിയിലെത്തിയാൽ പയ്യൻ ജയിലിൽ കിടക്കേണ്ടി വരും.
വാടാ.
ഡാ, ഒപ്പിട്ടിട്ട് പോയിക്കോ. എപ്പോ വിളിച്ചാലും എത്തണം.
ശരി സാർ.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലോടാ നിന്നെ. പിന്നെ എന്തിനാടാ ഇങ്ങനെ ആർത്തിയെടുത്ത് നടക്കുന്നത്?
ഇവനെ മനഃപൂർവ്വം കുടുക്കിയതാണെന്ന് ഞങ്ങൾ പറഞ്ഞല്ലോ സാറേ.
ഇവനെ കാര്യമായ രീതിയിൽ ചോദ്യം ചെയ്തില്ല. ചെയ്തെങ്കിലേ കുടുക്കിയതാണോ അല്ലയോ എന്ന് അറിയാൻ പറ്റുമായിരുന്നു. ഇവന്റെ മുറി നാ കണ്ടെടുത്തത്, അത് ഇവന്റെ ബാഗിൽ നിന്ന്.
അതാരെങ്കിലും കൊണ്ടുവച്ചതായാലും പോരെ സാർ.
അങ്ങനെ ചിന്തിച്ച് കേസ് മുടക്കിയാലേ ഇവനെപ്പോലുള്ള ക്രിമിനലുകൾ പെട്ടെന്നങ്ങ് രക്ഷപ്പെട്ടു പോകും.
ഇയാളുടെ നിരപരാധിത്വം ഞങ്ങൾ കോടതി തെളിയിച്ചോളാം സാർ.
ആയിക്കോട്ടെ, പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഡ്യൂട്ടി ചെയ്തല്ലേ പറ്റൂ. എന്നാ പിന്നെ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോടാ. ചെല്ല്.
വാടാ.
എന്നാ വരട്ടെ.
അപ്പോൾ ശരി സാർ, കാണാം.
എടാ മോനെ, കണ്ണൻ ഒരു വക്കീല, അവന്റെ കൂട്ടുകാരൻ അനന്തു അങ്ങനെ തന്നെയാ. എടാ, എന്നിട്ട് ഒരുത്തൻ പോലും നിന്നെ ജാമ്യത്തിലിറക്കാൻ വന്നില്ലല്ലോടാ.
അതേപ്പറ്റി എന്തിനാ മേക്കേട്ടാ ഇനി സംസാരിക്കുന്നത്? അയാളുടെ മുന്നിലൂടെയല്ലേ എന്നെ അറസ്റ്റ് ചെയ്തുകൊണ്ട് വന്നത്. എന്നിട്ട് അയാളൊരു വാക്ക് പോലും പറഞ്ഞില്ലല്ലോ. തെറ്റ് ചെയ്തവൻ ശിക്ഷിക്കപ്പെടണമെന്നോ ഇവിടെ പോലും വിളിച്ചു പറഞ്ഞത്.
എന്ത് ചെയ്യാനാ, അവൻ രണ്ടും കൽപ്പിച്ച് തന്നെ ഇപ്പോൾ ജീവിക്കുന്നത്.
കരുണ പിണങ്ങിപ്പോയതിന്റെ പേരില് അയാളുമായിട്ട് ഞാൻ ഉടക്കി. എന്റെ വായിൽ വന്നൊക്കെ ഞാൻ വിളിച്ചു പറഞ്ഞു. അതിന്റെ പ്രതികാര ഇപ്പൊ തീർത്തത്. ഞാനും മേഘേണ്ണും കൂടിയാ ഈ ബിസിനസ് ചെയ്തുകൊണ്ടിരുന്നത്. എത്ര തവണ നമ്മൾ ഇതുപോലെ കള്ളപ്പണം കൊടുക്കുകയും വാങ്ങുകയും ചെയ്തിരിക്കുന്നു. എന്നിട്ട് ഇതുവരെ പിടിച്ചില്ലല്ലോ. ഇത്തവണ പിടിച്ചതിന്റെ പിന്നില് അയാൾ തന്നെയാ. കമ്പനിയിൽ പല ചാരന്മാരും കയറിക്കൂടിയിട്ടുണ്ട് അമ്മാവ. അവരാണ് അയാൾക്ക് ഓരോന്ന് ചോർത്തി കൊടുക്കുന്നത്.
മോനെ, ഇപ്പം നമ്മൾ വിചാരിച്ച അവരെ പറഞ്ഞു വിടാൻ പറ്റത്തില്ല. നമ്മളെ പറഞ്ഞു വിട്ടാലും ശരി, അവൻ അപ്പോയിന്റ് ചെയ്തവരെ അവൻ നിലനിർത്തും.
എടാ മോനെ, സാവകാശം ഓരോരുത്തരെയും അവൻ പറഞ്ഞു വിടും. എടാ, എന്റെ വിധി തന്നെ നിനക്കും അച്ഛനും ഒക്കെ ഉണ്ടാവും. ആ, ഇനി അധിക നാളൊന്നും നിങ്ങളാരും അവന്റെ കമ്പനിയിൽ കാണില്ല.